എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരളത്തിൽ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ വിവിധ ജില്ലകളിൽ വിവിധ മുന്നറിയിപ്പുകൾ നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ നാളെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ഒക്ടോബർ 22-ാം തീയതി ബുധനാഴ്ച ജില്ലാ കലക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങളും കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതൊക്കെ ജില്ലകളിൽ എന്തൊക്കെയാണ് എന്നുള്ളതാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. കേരളത്തിൽ അടുത്ത 5 ദിവസം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. തീവ്ര മഴയുടെ സാഹചര്യത്തിൽ ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ നാളെ 22-ാം തീയതി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 മണിക്കൂറിൽ 204.4 മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കാമെന്നും കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴ ഉണ്ടാകുന്ന പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നത് എന്നും അറിയിപ്പിൽ പറയുന്നു. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയവും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. നിലവിൽ ഇന്ന് ചൊവ്വാഴ്ച ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. വ്യാഴാഴ്ച കണ്ണൂരും കാസർഗോഡും ഓറഞ്ച് അലർട്ടുമാണ്. നാളെ മലപ്പുറം, ഇടുക്കി, പാലക്കാട് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുവരെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച 3 ജില്ലകളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതാത് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ജില്ലയിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മുൻകരുതലുകളുടെ ഭാഗമായിട്ട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ 22/10/2025 ബുധൻ അവധിയായിരിക്കും. അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവക്ക് അവധി ബാധകമായിരിക്കുമെന്നും മലപ്പുറം ജില്ലാ കളക്ടർ അറിയിച്ചു. പാലക്കാട് ജില്ലയിലെ ജില്ലാ കളക്ടറുടെ അറിയിപ്പ് ഇങ്ങനെയാണ്. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ പാലക്കാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഒക്ടോബർ 22-ന് അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. റെസിഡൻഷ്യൽ സ്കൂളുകൾ, കോളേജുകൾ, നവോദയ വിദ്യാലയങ്ങൾ എന്നിവയ്ക്കും അവധി ബാധകമല്ല എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ നാളെ ബുധനാഴ്ച അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമായിരിക്കും. വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമായിരിക്കില്ല. ഇപ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള 3 ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
7 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്, മുന്നറിയിപ്പുണ്ട്. അവിടെയും അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. കൂടുതൽ അവധികൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. തൃശൂർ, ആലപ്പുഴ, എറണാകുളം, കോട്ടയം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അപ്പോൾ കൂടുതൽ അവധി അറിയിപ്പുകൾ വന്നാൽ കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ കൂടുമോ കൂട്ടില്ലേ എന്നുള്ളതൊക്കെയാണ് പല ആളുകളുടെയും സംശയം. നമുക്കും അത്തരത്തിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വിവിധ മാധ്യമങ്ങളിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നപ്പോൾ കൈരളി, ദേശാഭിമാനി ഉൾപ്പെടെ CPM-ന്റെ മുഖപത്രങ്ങളിലോ ചാനലുകളിലോ ഇത് സംബന്ധിച്ച് വാർത്തകൾ വന്നിരുന്നില്ല. എന്നാൽ ഇന്ന് ദേശാഭിമാനിയിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിനെതിരെ ഒരു വിമർശനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പെൻഷൻ കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്നുള്ള ഒരു വിലയിരുത്തൽ. ഇതിന്റെ കാര്യം ഇങ്ങനെയാണ്: ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ശുദ്ധ മര്യാദകേടാണ് എന്ന് അടൂർ പ്രകാശ് പറഞ്ഞു എന്ന വാർത്തയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പ്രകടന പത്രികയിൽ പറഞ്ഞു എന്ന് കരുതി അവസാന നിമിഷം പ്രഖ്യാപനങ്ങൾ ഉണ്ടാക്കുക എന്നത് ശുദ്ധ മര്യാദകേടാണ് എന്ന് അടൂർ പ്രകാശ് ചില ചാനലുകളോട് പറഞ്ഞു എന്നാണ് ഇതിൽ പറയുന്നത്. അത് ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. ദേശാഭിമാനിയിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തു ദേശാഭിമാനി ഓൺലൈനിൽ എന്നുള്ളതാണ്. ഈ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് നിലവിൽ പ്രഖ്യാപനങ്ങളൊന്നും നടന്നിട്ടില്ല, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അടൂർ പ്രകാശ് ഇത്രയും അസഹിഷ്ണുത കാണിക്കുന്നത് എന്നും പറയുന്നു. ഇതിൽ അടൂർ പ്രകാശ് എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, CPM-ന്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനി ഓൺലൈനിൽ ഇത് സംബന്ധിച്ച് പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട വാർത്ത വന്നു എന്നുള്ളതാണ്. ഇതുവരെ അത്തരത്തിലൊരു പ്രഖ്യാപനമോ പ്രസ്താവനയോ ഈ ചാനലുകളിലോ അതുപോലെ തന്നെ കൈരളി ചാനലിലോ ദേശാഭിമാനിയിലോ ഒന്നും വന്നിരുന്നില്ല. ഇന്ന് ഇത്തരത്തിലൊരു പ്രസ്താവന വന്നതുകൊണ്ട് തന്നെ പെൻഷൻ വർധനവിനുള്ള സാധ്യത കൂടുതലാണ്. തള്ളാതെയാണ് ഈ ഒരു പ്രസ്താവന വന്നിട്ടുള്ളത്. പെൻഷൻ വർധനവ് അപ്പോൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ചാനലുകൾ ഏഷ്യാനെറ്റ്, മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾ പറഞ്ഞതുപോലെ തന്നെ 200 രൂപയുടെ വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. 1800-ലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നവംബർ 1-ാം തീയതി കേരള പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുമെന്നും ആ ഒരു ദിവസത്തിൽ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുമ്പ് ഒക്ടോബർ മാസത്തെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. പെൻഷൻ വിതരണം 24-ാം തീയതിയോട് കൂടിയിട്ട് ആരംഭിക്കാനാണ് സാധ്യത. ഇന്ന് കടമെടുപ്പുണ്ടായിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു തുക എത്തിക്കഴിഞ്ഞതിന് ശേഷം പെൻഷൻ വിതരണ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ 24-ാം തീയതി വെള്ളിയാഴ്ച മുതൽ വിതരണം ചെയ്യാനാണ്. 27-ാം തീയതി തിങ്കളാഴ്ച മുതൽ കയ്യിലും പെൻഷൻ എത്തുന്ന രീതിയിൽ ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന ഒരു മാസത്തെ പെൻഷൻ ഉണ്ടാകും. മാത്രമല്ല നവംബറിൽ പെൻഷൻ വർധനവുമായിട്ട് ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും. പിന്നീടുള്ള പെൻഷൻ വർദ്ധിപ്പിച്ച പെൻഷൻ ആയിരിക്കും ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ഇത് സംബന്ധിച്ചെല്ലാം കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ വരേണ്ടതുണ്ട്.
ഇപ്പോൾ ദേശാഭിമാനിയിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ തല വൃത്തങ്ങളിൽ അല്ലെങ്കിൽ CPM വൃത്തങ്ങളിൽ നിന്നും പാർട്ടി മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിൽ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് അത് റിലേറ്റീവ് ആയിട്ടുള്ള ഒരു വാർത്ത വന്നു എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളതും. കഴിഞ്ഞ തവണ, അതായത് രണ്ടാഴ്ചക്ക് മുമ്പ് പെൻഷൻ വർധനവുണ്ടാകും എന്ന് പറഞ്ഞപ്പോഴും ഇന്നലെയും ഇത് സംബന്ധിച്ചൊരു വാർത്തകളും ഇത്തരം പത്രങ്ങളിലോ കൈരളി ചാനലിലോ അതുപോലെ തന്നെ ദേശാഭിമാനി പത്രത്തിലോ വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അങ്ങനെ ഒരു വാർത്ത വന്നതുകൊണ്ട് തന്നെ പെൻഷൻ വർധനവ് തള്ളുന്നില്ല എന്നുള്ളതാണ്. ഇടപാടുകാരെയും ജീവനക്കാരെയും ഒരേപോലെ കുഴപ്പത്തിലാക്കി ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയിൽ നടപ്പിലാക്കിയ ചെക്ക് ക്ലിയറിംഗ് പരിഷ്കാരം. National Payment Corporation of India ആരംഭിച്ച കണ്ടിന്യൂസ് ക്ലിയറിംഗ് സിസ്റ്റം കാര്യക്ഷമമായി പ്രവർത്തിക്കാത്തതോടെയാണ് ചെക്ക് കൈമാറ്റവും ഉപയോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറുന്നതും കൃത്യസമയത്ത് നടക്കാതെ മുടങ്ങിയിരിക്കുന്നത്. ഇതോടെ ബാങ്കുകൾക്കും ഉപഭോക്താക്കൾക്കും ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിടേണ്ടി വരുന്നത്. ചെക്കുകൾ സമയത്തിന് പാസ്സാകാത്തതിനെ തുടർന്ന് വ്യാപാര ഇടപാടുകൾ മന്ദഗതിയിലാകുകയും ഉപഭോക്താക്കൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാവുകയും ചെയ്തു എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. National Payment Corporation of India പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും പരിഹാരം കണ്ടെത്തണമെന്നും ബാങ്കിംഗ് സംഘടനകളും ജീവനക്കാരുടെ യൂണിയനുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെക്ക് ക്ലിയറിംഗ് സംവിധാനം വിശ്വസ്തയോടെ പുനഃസ്ഥാപിക്കാതെ പോകുന്നത് ബാങ്കിംഗ് ഇടപാടുകളുടെ ഗുണനിലവാരത്തെയും പൊതുജനങ്ങളുടെ വിശ്വാസ്യതയെയും ദോഷകരമായി ബാധിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ട്രാൻസ്ജെൻഡർ മേഖലകളിലെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള സുഭദ്രം ഭവന പദ്ധതി ഒക്ടോബർ 22-ന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. രാവിലെ 11 മണിക്ക് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് EMS ഹാളിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്നും മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു.
സുരക്ഷിതമല്ലാത്ത
ജീവിത സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ടി വരുന്ന ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് ആശ്വാസകരമായ പദ്ധതിയാണ് ആരംഭിക്കുന്നത്. സാമൂഹ്യനീതി വകുപ്പ് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വേളയിലാണ് ഈ പദ്ധതി പ്രാവർത്തികമാക്കുന്നത് എന്ന അഭിമാനമുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്ന് രാവിലെ കൂടി റെക്കോർഡിട്ട സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം കുറഞ്ഞു. പവന് 1600 രൂപയും ഗ്രാമിന് 200 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവന് 95,760 രൂപയും ഗ്രാമിന് 11,970 രൂപയുമായിട്ടുണ്ട്.
നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.